നമസ്കാരം, ഫോർട്ട് Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ആവേശത്തിൽ തുടങ്ങി വെച്ചു പോയതാണെങ്കിലും ഇപ്പോൾ കയ്യിൽ ഒതുങ്ങാത്ത വിധം യുദ്ധത്തിന്റെ പിടിവിട്ട് നട്ടം തിരിയുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതിനിടയിലാണ് ഇറാൻ അതിന്റെ പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിച്ചെന്ന വാർത്തകളും പുറത്തു വന്നത്. അത് ഇസ്രായേലിനെ കൂടുതൽ പ്രതിരോധത്തേക്കാണ് വീണ്ടും കൊണ്ടെത്തിക്കുക എന്നതിൽ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. അതിന്റെ ഫലമായി തന്നെ ഇറാൻ ജൂതരാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയായി തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പ്രതിരോധ ചെലവുകൾക്കായി ശുപാർശകൾ നൽകുന്ന നഗൽ കമ്മിറ്റി കൂടുതൽ അവലോകനത്തിനായി അവരുടെ കണ്ടെത്തലുകൾ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ധനമന്ത്രി ബെസാലിൻ സ്മോട്രിച്ച് എന്നിവർ സമർപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ഭീഷണിയായ ഇറാന്റെയും അതിന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കെതിരെയും ശക്തമായി പിടിച്ചു നിൽക്കാൻ രാജ്യം ശ്രമിക്കുന്നതായും നെതന്യാഹു പറഞ്ഞു വെച്ചു. ഗാസയിൽ കാര്യമായ പ്രഹരം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഇസ്രായേലിന് ഇറാന്റെ കയ്യിൽ നിന്നും മുട്ടൻ പണിയാണ് കിട്ടിയത്. ഇപ്പോഴും ഇറാന്റെ ഭീഷണിയിൽ തന്നെയാണ് തങ്ങളെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇറാന്റെ സൈനിക സഖ്യകക്ഷികളിൽ നിന്നുള്ള ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും ഇസ്രായേൽ പറഞ്ഞു വെച്ചു. അധിക ശക്തികളിൽ നിന്നുള്ള ഭീഷണികൾ ഉയരുന്നത് തടയാൻ തങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. അമേരിക്കയുടെ ഒത്താശയിൽ നടപ്പിലായ ഇസ്രായേലും ഹിസ്ബുല്ലയും തമ്മിലുള്ള 60 ദിവസത്തെ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും നിരവധി ലംഘനങ്ങളാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതും. അതിനിടയിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട ഇസ്രായേലിന്റെ പ്രതിച്ഛായ വീണ്ടും മിനുക്കിയെടുക്കാനുള്ള ശ്രമങ്ങളിൽ കൂടിയാണ് ഇസ്രായേൽ. ഗാസയിൽ അഴിഞ്ഞാടിയ ഇസ്രായേലിന്റെ വംശഹത്യയിൽ ഒരുപാട് നാശനഷ്ടങ്ങളാണ് രാജ്യത്തിലുടനീളം ഉണ്ടായത്. ഇതിനെ മറികടക്കാൻ പൊതു നയതന്ത്രത്തിനായുള്ള വാർഷിക ബജറ്റ് 150 മില്യൺ ഡോളറായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഈ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 20 മടങ്ങ് അധികമാണ് ഉണ്ടായത്. ഇസ്രായേലിന്റെ നയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ ആഗോളതലത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ ചെറുക്കാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ബജറ്റിലുണ്ടായ ഈ കുതിച്ചുചാട്ടമെന്ന് തന്നെ പറയാൻ സാധിക്കും. ഹമാസുമായി നടത്തുന്ന യുദ്ധത്തിൽ കാര്യമായി വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും ലോകത്തിനു മുന്നിൽ വെള്ളപൂശി കാണിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം എത്രത്തോളം നാണം കെട്ടതാണെന്ന് പറയാതെ വയ്യ. നിലവിലെ വർദ്ധിച്ച ധനസഹായം സയനിസ്റ്റ് അനുകൂല പ്രചാരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിഷേധാത്മക ധാരണകൾ തടയുന്നതിനും ഉപയോഗിക്കാം. പക്ഷേ എത്രയൊക്കെ കാണിച്ചുകൂട്ടലുകൾ നടത്തിയാലും ഇസ്രായേലിന് മേലുള്ള ആരോപണങ്ങളൊന്നും മാറാൻ പോകുന്നില്ല എന്നത് വ്യക്തമാണ്. തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിക്കാത്ത ഇസ്രായേലിനെ തറപറ്റിക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. ഇറാൻ സായുധ സേന കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വ്യോമ പ്രതിരോധ രംഗത്ത് ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മേജർ ജനറൽ ഹുസൈൻ സലാമി. ഇറാനിയൻ സൈനിക സേന തങ്ങളുടെ ആയുധങ്ങളും ഉപകരണങ്ങളും പരീക്ഷിക്കുന്നതിനും യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനുമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശീലനങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ ഭീഷണികളെ പ്രതിരോധിക്കാൻ വേണ്ടി സൈനിക ശേഷി ഇനിയും ശക്തിപ്പെടുത്താനും തങ്ങൾ മടിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ പേർഷ്യൻ ഗൾഫിന്റെയും ഒമാൻ കടലിന്റെയും തീരത്ത് രണ്ട് ചെറിയ ഭൂഗർഭ മിസൈലുകളും ഫ്ലോട്ടിംഗ് നഗരങ്ങളും ഇറാൻ അവതരിപ്പിക്കുമെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വകുപ്പ് മേധാവിയായ ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൈനി അറിയിച്ചു. അധിനിവേശ പ്രദേശങ്ങളിൽ ഇറാനിയൻ സായുധ സേനയുടെ സാന്നിധ്യമുണ്ടെന്ന വസ്തുത സയനിസ്റ്റ് ശത്രുവിന് നന്നായി അറിയാമെന്നും കൂടുതൽ കൃത്യതയോടെയും വേഗതയോടെയും കൂടെ ഇസ്രായേലിനെ തുരത്താൻ ഞങ്ങളുടെ സൈന്യത്തിന് കഴിയുമെന്നും അദ്ദേഹം തുറന്നടിച്ചു. എത്ര വലിയ വെല്ലുവിളികളും സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും എത്ര വലിയ സങ്കീർണ യുദ്ധത്തിനും IRGC സജ്ജമാണെന്നും അതിനുള്ള ഒരു ഉത്തരവിനായി സൈന്യം കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. IRGCയുടെ പല സാങ്കേതികവും തന്ത്രപരവുമായ ആസൂത്രണങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെന്നും അതെല്ലാം ആവശ്യം വരുമ്പോൾ പുറത്തെടുക്കുമെന്നും പ്രസ് TV വെബ്സൈറ്റിന് നൽകിയ അഭിമുഖത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് IRGC വക്താവ് ജനറൽ മുഹമ്മദ് ഹാദി സെഫ്ജദിയാൻ. തങ്ങളുടെ പരിശീലനങ്ങൾ പല ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ആദ്യഘട്ടം സുരക്ഷാ കേന്ദ്രീകൃതമാണ്. അടുത്ത ഘട്ടം സുരക്ഷയും പ്രതിരോധ ഘടകങ്ങളുമാണ്. അവസാന ഘട്ടത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. തങ്ങൾക്കെതിരെ ഒരു ആക്രമണത്തിന് മുതിരുന്ന ശത്രുവിന് ഇതിലും നല്ലൊരു മുന്നറിയിപ്പ് കൊടുക്കില്ലെന്നും ആരെങ്കിലും തങ്ങളുടെ പ്രദേശത്ത് ആക്രമിച്ചു കയറാൻ ശ്രമിച്ചാൽ ശത്രുവിന് കിട്ടുന്ന തിരിച്ചടികൾക്ക് കണക്കുണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പൂർണ്ണ തയ്യാറെടുപ്പുകളോടെ ശത്രുവിന് വരവിനായി കാത്തിരിക്കുകയാണ് ഇറാൻ. ഇനിയും ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നാൽ സർവനാശമായിരിക്കും ഫലമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എല്ലാ വിധി പ്രതിരോധ പ്രവർത്തനങ്ങളാലും ഇറാൻ സൈന്യം സജ്ജമാണ്. ആക്രമണത്തിന്റെ ഒരു സൂചന ലഭിച്ചാൽ പോലും അതിന് ഇസ്രായേലിന് ലഭിക്കുന്ന മറുപടി വളരെ വലുതായിരിക്കും. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമാധികാരത്തിനെതിരായെത്തുന്ന ഏതു ഭീഷണികളെയും സായുധ സേന ശക്തമായി തന്നെ നേരിടുമെന്നതിൽ സംശയമൊന്നുമില്ല. സൈനിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സൈന്യത്തിന്റെ ഈ പ്രാവീണ്യം രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക നേട്ടങ്ങളിലൊന്നാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. Aerospace, air ഡിഫൻസ് നോവൽ ഗ്രൗണ്ട് യൂണിറ്റുകൾ തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുന്ന ആധുനിക സംവിധാനങ്ങളും മറ്റ് പല ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച് സേനയുടെ സന്നദ്ധത നിലനിർത്താനും IRGCക്ക് കഴിയുന്നുണ്ട്. ഇറാന്റെ പ്രതിരോധ സൈനിക മേഖലകളിലെ പുരോഗതി ഇസ്രായേലിനുണ്ടാകുന്ന ഭയപ്പാട് ചില്ലറയൊന്നുമല്ല. എന്തായാലും രണ്ടും കൽപ്പിച്ചു നിൽക്കുകയാണ് ഇറാൻ ശക്തികളെന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്ന കാര്യം.